എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്ക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ?
പോയല്ലോ.
ശിവനേ.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
ദേശീയ സമ്പദ് വ്യവസ്ഥയെ സാമൂഹ്യവൽക്കരിക്കുകയും സ്ത്രീകൾ ഉൽപാദനക്ഷമമായ പൊതു അധ്വാനത്തിൽ പങ്കെടുക്കുകയും ചെയ്യാതെ യഥാർത്ഥ സ്ത്രീ വിമോചനം സാധ്യമല്ലെന്ന് മനസ്സിലാക്കൂ മാഡം. സാറ് വരൂ, കമ്പ്യൂട്ടർ പോവാം.
എന്താണ് നീ ഇപ്പൊ പറഞ്ഞത്?
ഇന്നലെ ചന്തയിൽ നിന്ന് മത്തി പോയിക്കൊണ്ട് വന്ന പേപ്പറിൽ കിടന്നതാ. ഓ, ഇവർക്ക് പണി കൊടുക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട ഈ പുല്ല് കാണാതെ പഠിച്ചത്. ഓ, വാ പോവാ.
അഭിനയം അത്ര മോശപ്പെട്ട തൊഴിലാണോ? നോക്കിക്കോ, ഞാൻ അഭിനയിച്ച് ഒരിക്കൽ അഭിനയത്തിന്റെ ചക്രവർത്തി പദത്തിലെത്തും. അന്നെല്ലാ സൗഭാഗ്യങ്ങളും എന്നെ തേടിയെത്തും. അതുവരെ നല്ലപോലെ ഒന്ന് കഷ്ടപ്പെടണം. ദാ നോക്ക്, എന്റെ മുഖത്ത് ഭാവങ്ങൾ മിന്നിമറയുന്നത്.
പറഞ്ഞ പോലെ കേട്ടോ. ഞാൻ കയറിയില്ല.
ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാൻ.
അവനോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാ മതി. മാറി നിൽക്കടാ.
നായ്ക്കറിയാ, ഓ പോകുന്നു മറ്റവൻ.
ഒതുക്ക് ഒതുക്ക്. ആള് കയറാതെ എവിടെ പോകുന്നടാ തണ്ടി? വീട്ടിൽ കൊണ്ടുവരാ വണ്ടി.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ഞാൻ ശശി, പൂങ്കായ് ശശി, വേട്ടക്കാരനാണ്. സാധനം വല്ലതും സംഘടിപ്പിക്കണോ? തങ്കച്ച, 2-3 ഗ്ലാസും കുറച്ച് വെള്ളം എടുത്തോളൂ.
പോടാ, പോയി കല്യാണം കഴിയടാ.
നാട്ടുകാർക്ക് ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര മതിപ്പാ. ചേച്ചി, ചേച്ചിയും ചേട്ടനും തമ്മിൽ എന്തെങ്കിലും ദാമ്പത്യ പ്രശ്നം? അല്ലെ, 3-4 ദിവസമായിട്ട് ഒരുമിച്ചല്ലല്ലോ കിടപ്പ്.
ഭവാനിത്രേ
പിന്നെ കിടന്ന് ബഹളം വെക്കല്ലേ. അകത്തെന്താ നടക്കുന്നതെന്ന് ഞാൻ പോയി ഒളിഞ്ഞു നോക്കിയിട്ട് വരാം. പിന്നാമ്പുറത്ത് ജനലിൽ ചെറിയൊരു ഓട്ടയുണ്ട്.